ഞാൻ ദിയ, എന്നെ പപ്പ വിളിക്കണ കാന്തു.
മോളെ ദിയ, അല്ലേ എണ്ണ വെച്ചിട്ട് തല കണ്ട കാടൻ തന്നെ എണ്ണ വെച്ച് കുളിക്കാ തല. ആയോ മടികളി കുളിച്ചിട്ട് ടി വി കാണാം. ഓക്കെ, കുളിച്ചിട്ട് കാണാം ടി വി. എണ്ണ വെച്ചിട്ട് പപ്പേ എണ്ണ തേക്ക്, എന്നാലല്ലേ തലയിൽ എണ്ണ പിടിക്കുള്ളൂ.
എണ്ണ തേച്ച മുമ്പ് കുളിക്കാൻ പോവോ?
എണ്ണ തേച്ച് കഴിയണമെങ്കിൽ കുറച്ചു നേരം ടി വി കണ്ടോ, എന്നിട്ട് കുറച്ചു നേരം കഴിഞ്ഞിട്ട് കുളിക്കാം. ഓക്കെ അല്ലേ?
ഓക്കെ. ഇതെന്റെ പപ്പയാണ്. പപ്പയുടെ പേര് സുമേഷ്. സുമേഷ് എന്റെ തലയാണ് ഏൽപ്പിക്കാൻ പോകും. ഗൈസ്, പപ്പയുടെ തല ഒടിക്കാണ്. ശരിയാണ്. ആ.
ആയി. ക്ലിയർ.
ഭയങ്കര അതുണ്ടല്ലോ.
അപ്പൊ ഇരിക്കൂടെ? എവിടെ? ഇങ്ങട് തിരി, ഇങ്ങട് തിരി.
വാപ്പ കല്ലൊക്കെ എടുത്ത് മാറ്റത്.
എവിടെ? ഏത് കല്ല്?
ഇവിടെ ഒരു കല്ലുണ്ടായില്ലേ? കൊറേ കല്ലുണ്ടായില്ലേ?
എടുത്ത് മാറ്റിട്ടൊന്നുമില്ല, അതൊക്കെ ഓടിപ്പോയി. മണ്ണ് മണ്ണ് മൂടിപ്പോയി.
ആ, അപ്പഴെപ്പോഴും മഴ പെയ്യുമ്പോ ഇത് ചെളി പോലെ ആവൂലേ? പോയിട്ട് വെച്ച് എന്റെ തല ചമ്മന്തിയാക്കോ? ഫൈനലി ഫൈനലി ഒരു ഇടി വരും.
എന്തിന്? ഏ, എന്തിനിരിക്കണേ? ഏ?
ഒരു ഇടി തന്ന ഫൈനൊക്കെ മാറി. ഇവിടെ ഇപ്പൊ കുത്തിയാ?
കുത്തിയാ? മസാജ് ചെയ്യണം.
ഇത് മസാജ് ചെയ്യാൻ നല്ലോണം വളരും.
പപ്പായ വളർന്ന എണ്ണ വാങ്ങിച്ചൂടെ സൈലിന്ന് വരുമ്പോ?
വളരണ.
ആ.
മുടി വളരണ.
അപ്പൊ ഞാൻ അപ്പൊ വരുമ്പോ പപ്പ എവിടേക്കെങ്കിലും പോകുമ്പോ ഇതല്ലോ. പിന്നെ എവിടേക്കെങ്കിലും പോകുമ്പോ വണ്ടിയില്ല.
വലിയ ഓയിലാണോ? വലിയ ഓയിൽ.
അപ്പൊ സൈലിന്ന് വരുമ്പോ എന്തേ വളർന്ന എണ്ണ വാങ്ങിച്ചാടി.
മുടി വളരണ.
ആ.
ഇത് വളർന്നു. ഓക്കെ അല്ലേ?
ഓക്കെ. പപ്പായേ.
ആ.
വാങ്ങണ്ടേ? എനിക്ക് ഇഷ്ടമുണ്ട്.
ഓക്കെ.
ആ, അവിടെ അതിനകത്ത് പപ്പായ ഉണ്ട്.
എങ്ങനെയുണ്ട് ദിയമോളെ നമ്മളെ മാങ്ങ?
പപ്പ. എനിക്ക് പപ്പായ ഉണ്ടോ?
പയ്യനാണോ? ദിയമോളെ നീണ്ട അടുത്ത പയ്യനെ. കൈ നല്ലാണോ? കയ്യിലെടുത്തേക്ക്. സ്കൂളിൽ പോയി കുട്ടികൾ ബുക്ക് ഇരിക്കാൻ പോയിട്ട്.
ആ, വലുതാകുമ്പോ കുട്ടികൾക്ക് പഠിക്കാം.
ആ.
ഇപ്പൊ ഇത് കുറച്ച് വലുതായി. കണ്ടില്ലേ ജിത്താത്ത വലുതായിക്കണ.
ദിയമോളെ ബുക്കൊക്കെ കിട്ടിയില്ലേ?
എനിക്ക് ബാഗൊന്നും കിട്ടിയോ?
ആ, ബാഗ് ബുക്ക് കിട്ടിയല്ലേ? ബുക്കും യൂണിഫോമും.
യൂണിഫോം കിട്ടിയില്ല.
കിട്ടി. അപ്പൊ അവിടെ സ്റ്റിച്ച് ചെയ്യാൻ കൊടുത്തേക്കണം, തയ്ക്കാൻ.
ബുക്ക് വാങ്ങിക്കാൻ പോയപ്പോ കിട്ടാത്തത്.
അതാ ഒരു മെറ്റീരിയൽസ് അല്ല, അന്ന് തുണിയില്ലേ, തുണി, അതാ ഉണ്ടാവുള്ളൂ. ദിയമോളുടെ അളവൊക്കെ അവരെടുത്തിട്ടുണ്ട് സ്കൂളിൽ.
എല്ലാവർക്കും കൊടുത്ത് കൊടുത്ത് തീർന്ന.
ആ, എല്ലാ കുട്ടികൾക്കും കൊടുക്ക. അന്ന് കൊറേ കുട്ടികളുണ്ടായിരുന്നില്ലേ? കുട്ടികളും കുട്ടികളുടെ അമ്മമാരും ഒക്കെ ഉണ്ടായിരുന്നില്ല അന്ന്?
അന്ന് കൊറേ കുട്ടികളെ കൊടുത്തപ്പ കഴിഞ്ഞല്ലേ?
ഇനി വേറെ വേണ്ട, ഫുള്ളായി സ്കൂളില് കുട്ടികള്. അപ്പൊ എല്ലാവർക്കും കൊടുത്ത്. അതാണ് അന്ന് നമ്മളെ വിളിച്ചത്. മോളെ സ്കൂൾ യൂണിഫോം തയ്ച്ചു കൊണ്ടുതരും, കൊണ്ടുതരുന്നില്ല, അന്ന് സ്കൂളിൽ പോയി വാങ്ങാം. സ്കൂളിലൊക്കെ യൂണിഫോം ഒക്കെ ഇട്ടിട്ട് ഇവിടെ ഒരു പോക്കുണ്ട്. ഞാൻ പോയിട്ടില്ല, ചിലപ്പോ വിളിക്കാം.
നമ്മളെ
ആ, യൂണിഫോം ഒക്കെ ആയതിനു ശേഷേ നമ്മളെ വിളിക്കുക അവിടെ നിന്ന്. അപ്പൊ നമുക്ക് അവിടെ പോയിട്ട് വാങ്ങണം. ഹെൽത്ത് വേണ്ടി കേട്ടാ.
അപ്പൊ വന്നില്ലേ, ബുക്ക് വാങ്ങിക്കുമ്പോ ബുക്കിന്റെ കവറ് പിടിക്കണ്ടെന്ന്, കവറില്ലാണ്ട് ബുക്ക് കണ്ടില്ലേ വന്നത്?
കവറില്ലാണ്ട്. ഇനി പുസ്തകത്തിന് നമുക്ക് ചട്ടയൊക്കെ ഇടണം. സ്കൂൾ വണ്ടിക്ക് ഇന്നലെ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. സ്കൂൾ വണ്ടിക്കാരനെ പപ്പ ഇന്നലെ വിളിച്ചോളൂ. അപ്പൊ കേറാന്ന് പറഞ്ഞിട്ടുണ്ട്. ഈശൊക്കെ ഉണ്ടാവല്ലോ. പോട്ടെ പോട്ടെ പോട്ടെ.
എനിക്ക് ഈ സ്കൂൾ ഇഷ്ടപ്പെട്ടില്ല.
ഐ, അപ്പൊ ദിയമോളുള്ള ചേർത്തേക്കണ സ്കൂൾ അത് ഇഷ്ടപ്പെട്ടില്ലേ? ഏ, ഇഷ്ടപ്പെട്ടില്ലേ സ്കൂള്? നമ്മ പോയ സ്കൂൾ ഇഷ്ടപ്പെട്ടില്ലേ? ഏ? ഉം.
ഇംഗ്ലീഷ് ഇംഗ്ലീഷ് എനിക്ക് പഠിക്കാൻ അറിയില്ല.
അതൊക്കെ ശരിയായിക്കോളൂ. എല്ലാവരും അറിഞ്ഞിട്ടല്ല ഇപ്പൊ സ്കൂളിലൊക്കെ പോണത്. ഞാൻ എടുക്കണ്ട. എല്ലാവരേ എല്ലാരും അല്ലേ സ്കൂളിലൊക്കെ പോണതേ ഇംഗ്ലീഷും മലയാളവും ഒന്നും അറിഞ്ഞിട്ടൊന്നല്ല അവിടെ.
ആ.
നമ്മൾ കളിക്കില്ല, നമ്മൾ കളിക്കില്ല. നമ്മ അവിടെ ചെന്നിട്ട് പഠിക്കണൊക്കെ. ഓക്കെ.
ആ. പപ്പാ.
ആ.
നമുക്ക്
ആ.
സ്കൂളിലാ? ടീച്ചറെ അടുത്ത് പറയണം. പിന്നെ സ്കൂളുകളിൽ ഇന്റർവെൽ ഉണ്ടാവും. ഇന്റർവെല്ല് നമുക്ക് ടീച്ചർ ക്ലാസ് എടുക്കുന്ന ടൈം ഉണ്ട്, പിന്നെ പ്ലേ ടൈം ഉണ്ട്, ഇന്റർവെല്ലൊക്കെ ഉണ്ട് നമുക്ക്. അപ്പൊ ക്ലാസ് എടുക്കൂല.
ഈ സാട് ഒരു കൂട്ടുകാരത്തുണ്ടായി കളിക്കണം. അവളെനിക്ക് കാണിച്ചെന്ന് മോളിലാണല്ലേ ചോറിന്ന സ്ഥലം.
ഏ.
ആ, ഞാനും എല്ലാരും പോയി കണ്ടു.
ടോയ്ലറ്റ് കാണിച്ചു തന്നില്ല അപ്പൊ? ടോയ്ലറ്റ് കാണിച്ചു തന്നില്ല? ടോയ്ലറ്റ് പോയി നോക്കണ്ടായിരുന്നു. അപ്പൊ പപ്പായി നോക്കാൻ മറന്നു ടോയ്ലറ്റ്. അടുത്ത ദിവസം പോകുമ്പോ ടോയ്ലറ്റ് നോക്കണം.
ആ, ശ്രമിക്കാൻ മുമ്പാ.
അല്ല, ആ ഉമ്മച്ചിക്കല്ലേ നോക്കാൻ. ടോയ്ലറ്റിലേ ഉമ്മച്ചിക്കാ നോക്കാൻ പറ്റും. ടോയ്ലറ്റിലൊന്നും നമ്മ നോക്കിയിട്ടില്ല അല്ലേ? അപ്പേ മോൾക്ക് അങ്ങനെ മൂത്രമൊഴിക്കാൻ മുട്ടിക്കഴിഞ്ഞാല് ടീച്ചറെ അടുത്ത് പറയാം, ടീച്ചറെ എനിക്ക് മൂത്രമൊഴിക്കാൻ മുട്ടുന്നു, അപ്പൊ പോയി ഒഴിക്കാം. ഓക്കെ, ടീച്ചറെ അടുത്ത് പറയണോട്ടാ. ബാത്റൂമൊക്കെ കാണിച്ചു തരും സ്കൂളിൽ ചെല്ലുമ്പോ. നമ്മ സ്കൂളിൽ ചെല്ലുമ്പേ ബാത്റൂമൊക്കെ ടീച്ചർമാര് കാണിച്ചു തരും. ചിലപ്പോ വല്ല ടീച്ചർമാര് കൊണ്ടുപോകും നമ്മളെ ടോയ്ലറ്റിലൊക്കെ. നിങ്ങൾ കുഞ്ഞു കുട്ടികളല്ലേ, അപ്പൊ ടീച്ചർമാരെന്നെ കൊണ്ടുപോകും ചിലപ്പോ.
ആ, കൊണ്ടുപോകില്ല, ഒറ്റക്ക് പോകല്ലോ അല്ലേ?
ആ, വലിയ കുട്ടികൾക്ക് പിന്നെ അവിടെ ടോയ്ലറ്റിൽ പോയി എക്സ്പീരിയൻസ് ആവുമല്ലോ. ദിയമോളിപ്പോ ഫസ്റ്റ് അല്ലേ? അപ്പോ ദിയമോള് ഒന്നില് രണ്ടിലൊക്കെ
കോമ്പി ജനത്തെ പ്രാർത്ഥിച്ച് എനിക്ക് നല്ല മാർക്ക് കിട്ടിയെന്നു.
നല്ലോണം പഠിച്ചാ മതി, മാർക്കൊക്കെ കിട്ടിക്കോളും. ഓക്കെ, നല്ലോണം പഠിച്ചാ മതി. ഓക്കെ, നമ്മൾ നല്ലോണം പഠിച്ചാലുണ്ടല്ലോ, നമ്മ നല്ലോണം പഠിച്ചാലേ നമുക്ക് നല്ല മാർക്ക് കിട്ടും. ഓക്കെ, ആ നല്ലോണം പഠിച്ചാ മതി. പ്രാർത്ഥിക്കല് ഒക്കെ സൈഡിൽ നടന്നോട്ടെ, പഠിച്ചാ മതി. ഏ ഏ ഉം. മഴ പെയ്തപ്പോ നിറച്ച് ഈച്ചയായി. ഈച്ചകളുടെ ശല്യം.
അതെന്താ സ്കൂൾ ഇഷ്ടമായില്ലെന്ന് പറഞ്ഞത്? സ്കൂൾ ഇഷ്ടമായില്ലെന്ന് പറഞ്ഞത്?
അപ്പ കുറച്ച് കുറച്ചുള്ള സാധനങ്ങൾ ഊഞ്ഞാലൊക്കെ.
ഊഞ്ഞാലൊക്കെ ഇങ്ങനെ
ആ. ഇച്ചിരിയുള്ളോ?
ഗെയിംസ് ഒക്കെ.
ആ.
ഗെയിംസ് ഒക്കെ പോരെ?
വേണ്ട.
പിന്നെ ഇനി ചിലപ്പോ ഇനി വരുമായിരിക്കും. എന്നിട്ടാ കാണിക്കണേ? ഇതെടുത്ത് കഴിഞ്ഞിട്ട് ഉമ്മക്കൊണ്ട് കൊടുക്കും. എന്നിട്ട് വായയും കയ്യൊക്കെ കഴുകട്ടാ ചെല്ല്.
ഇനി മുതൽ ഞങ്ങൾ ഇവിടെ തന്നെ ഉണ്ട് നിങ്ങളെ കൂടെ. നിങ്ങളെ വീഡിയോക്ക് ലൈക്കും കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. എല്ലാം ചെയ്യൂലേ?